പട്ടയ വിതരണത്തിൽ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇടുക്കി ജില്ല ഐതിഹാസിക മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പൈനാവിൽ റവന്യൂ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി കട്ടപ്പന ടൗൺഷിപ്പ് പദ്ധതിയുടെ നിയമപരമായ തടസ്സങ്ങളെല്ലാം നീങ്ങി അടുത്ത ആഴ്ചയോടെ അംഗീകാരം നൽകുകയും ഒരു മാസത്തിനുള്ളിൽ പട്ടയം വിതരണം നിർവഹിക്കുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു വയനാവിൽ റവന്യൂ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു പട്ടയ വിതരണത്തിൽ വരുന്ന ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇടുക്കി ജില്ല ഐതിഹാസിക മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു ഇടുക്കി പദ്ധതി പ്രദേശത്തെ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു കുറ്റിയാർവാലിയിലെ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് സെപ്റ്റംബറിൽ പട്ടയം നൽകും അതിവേഗം സർവേ പൂർത്തിയാക്കിയാണ് ഭൂമിയുടെ ഒരു രേഖയും ഇല്ലാതിരുന്നവർക്ക് ഇവിടെ അഞ്ചു മുതൽ പത്ത് സെന്റ് വരെ ഭൂമി ലഭ്യമാക്കുന്ന റവന്യൂ ഭൂമി കൈമാറിയ കുറിഞ്ഞ് പ്രശ്നങ്ങൾ മന്ത്രി പറഞ്ഞു ഒരു വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ആ വില്ലേജിന്റെ കെട്ടിലും മുട്ടിലും മാറ്റം വരുത്തുക എന്ന് മാത്രമല്ല ആധുനിക ക്രമീകരണങ്ങളോടെ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസായി റവന്യൂ വകുപ്പിന്റെ ഭൂമുഖ പടിവാതിലായിട്ടുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ മാറണം എന്ന് നമ്മൾ നിശ്ചയിച്ചു ഇടുക്കി ജില്ലയിൽ ആകെയുള്ള അറുപത്തെട്ട് വില്ലേജ് ഓഫീസുകളിൽ മുപ്പത്തി മൂന്ന് എണ്ണവും സ്മാർട്ടായി മാറിയിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയും അവർക്ക് പരമാവധി പ്രവർത്തന പദ്ധതിയിൽ രംഗപ്രവേശം ചെയ്യുകയും ചെയ്യുക എന്ന സൗകര്യം ഒരുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ് എം എം മണി എം എൽ എ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിച്ചൻ നേർണാങ്ങുന്നേൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് എ ഡി എം ഷൈജു പി ജേക്കബ് സബ് കളക്ടർ അനൂപ് ഗാർഗ് ഡെപ്യൂട്ടി കളക്ടർ അതുൽ സ്വാമിനാഥൻ വാർഡ് മെമ്പർ രാജു കല്ലറക്കൽ എന്നിവർ സംസാരിച്ചു ബ്യൂറോ ഇടുക്കി